കലയും സംസ്കാരവും ചരിത്രവും ഇഴുകിച്ചേർന്ന ശ്രീകൃഷ്ണപുരത്തിൻ്റെ അക്ഷരധരണിയിൽ 7 പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി ശ്രീരാമജയം ALP school. ഗ്രാമീണതയുടെ ഈറ്റില്ലമായ വള്ളുവനാടിൻ്റെ മണ്ണിൽ വേരിട്ടതുകൊണ്ടുതന്നെ മുന്നാഴിക്കുന്നിലെ സാധാരണക്കാർക്കിടയിൽ അറിവിൻ്റെ കെടാവിളക്ക് കൊളുത്തിക്കൊണ്ട് നമ്മുടെ വിദ്യാലയം നീണ്ട 74 വർഷങ്ങൾ പിന്നിടുന്നു. പാഠങ്ങൾക്കും പാഠപുസ്തകങ്ങൾക്കും അപ്പുറം പാഠ്യേതര രംഗത്തെ ഇടപെടലുകളും കലാ, കായിക, ശാസ്ത്ര മേഖലകളിലെ മികവുകളാലും ചെർപ്പുളശ്ശേരി ഉപജില്ലയിലെ മികച്ച വിദ്യാലയങ്ങളുടെ പട്ടികയിൽ ശ്രീരാമജയം മുൻപന്തിയിൽ സ്ഥാനമുറപ്പിക്കുന്നു. ആദ്യാക്ഷരം തേടിയെത്തുന്ന നൂറുകണക്കിന് കുരുന്നുകൾക്ക് അറിവിൻ്റെ വാതായനങ്ങൾ തുറന്നുകൊടുത്തുകൊണ്ട് അവരെ സമൂഹത്തിൻ്റെ ഉത്തമ പൗരന്മാരാക്കാനുള്ള പ്രവർത്തനങ്ങൾ വിദ്യാലയം സദാ നടത്തിക്കൊണ്ടിരിക്കുന്നു. നാല് ചുവരുകൾക്കപ്പുറം കുട്ടിയുടെ നിരീക്ഷണബോധവും ഹൃദയ വിശാലതയും സാമൂഹ്യ കാഴ്ചപ്പാടുകളും കരുതലും സ്നേഹവും വളർത്തിയെടുക്കാനുള്ള തനതായ പ്രവർത്തനങ്ങളും വിദ്യാലയം ഏറ്റെടുത്തു വരുന്നു. അതിനായി അത്യാധുനിക വിദ്യാഭ്യാസ സൗകര്യങ്ങളും തനതായ പാഠാസൂത്രണ രീതികളും വിദ്യാലയം ഉപയോഗിച്ചു പോരുന്നു. കൃഷിയും കൃഷിപ്പണികളും മാത്രം ജീവിതോപാധിയായിരുന്ന കാലത്ത് വിദ്യാഭ്യാസമെന്ന നവാശയത്തെ മുന്നാഴിക്കുന്നിലെ സാധാരണക്കാർക്ക് അനുഭവവേദ്യമാക്കുന്നതിനായി വിദ്യാഭ്യാസ പ്രേമിയായ ശ്രീ കിഴുവീട്ടിൽ രാമൻ നായർ മാസ്റ്റർ 1951-ൽ സ്ഥാപിച്ചതാണ് ഈ വിദ്യാലയം. തുടർന്ന് വിദ്യാലയത്തെ അതിൻ്റെ പരിപൂർണതയിലെത്തിക്കാൻ നിസ്വാർത്ഥ പരിശ്രമങ്ങൾ നടത്തിയ പൂർവാധ്യാപകരെ ഈ വേളയിൽ കൂപ്പുകൈകളോടെ ഞങ്ങൾ സ്മരിക്കുന്നു. ഈ വിദ്യാലയത്തിൻ്റെ അടിത്തറയായി മാറിയ പൂർവാധ്യാപകരുടെ പട്ടികയിലേക്ക് ഒരു പേരുകൂടി ഈ വർഷം എഴുതി ചേർക്കുന്നു: ശ്രീമതി പി ഗീത ടീച്ചർ. 1988-ൽ അധ്യാപികയായി തൻ്റെ ഔദ്യോഗിക ജീവിതം ആരംഭിച്ച ഗീത ടീച്ചർ നീണ്ട 37 വർഷത്തെ നിസ്സീമ പ്രവർത്തനങ്ങൾക്കൊടുവിൽ ഈ അധ്യയന വർഷത്തിൽ നമ്മുടെ വിദ്യാലയത്തിൽ നിന്നും പടിയിറങ്ങുന്നു.
3 പതിറ്റാണ്ടുകൾക്കപ്പുറം 3 തലമുറയ്ക്ക് അറിവ് പകർന്നു നൽകിയ വിദ്യാലയത്തിൻ്റെ ജീവശ്വാസമായി സേവനമനുഷ്ഠിച്ച ഗീത ടീച്ചർക്ക് തുടർന്നുള്ള വിശ്രമ ജീവിതത്തിൽ എല്ലാവിധ ആയുരാരോഗ്യ സൗഖ്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സ്കൂൾ മാനേജർ ശ്രീ സുബ്രഹ്മണ്യൻ മാസ്റ്ററുടെ ദീർഘവീക്ഷണത്തോടു കൂടിയതും കാലാനുസൃതവുമായ ഇടപെടലുകൾ നമ്മുടെ വിദ്യാലയത്തെ ബഹുദൂരം മുന്നിലെത്തിച്ചിരിക്കുന്നു. ശാന്തമായ പഠനാന്തരീക്ഷത്തിൽ ഇന്ററാക്റ്റീവ് ബോർഡോടുകൂടിയ ശീതീകരിച്ച ഹൈടെക് ക്ലാസ് മുറികളും മികച്ച ഇരിപ്പിട സൗകര്യങ്ങളും കുട്ടികളുടെ കലാപ്രകടനങ്ങൾ അവതരിപ്പിക്കുന്നതിനായി ഗീതാഞ്ജലി ഓഡിറ്റോറിയവും കുട്ടികളെ നിരീക്ഷിക്കുന്നതിനും അവരുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിനുമായി സദാ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന CCTV ക്യാമറകളും വിദ്യാലയത്തിൽ ഒരുക്കിയിട്ടുണ്ട്. നിലവിലെ മാനേജർ അഭിജിത്ത് CS. മികച്ച അക്കാദമിക നിലവാരം പുലർത്തി മുന്നേറുന്ന നമ്മുടെ വിദ്യാലയത്തിൽ ഈശ്വരമംഗലം, കരിമ്പുഴ, ആറ്റാശ്ശേരി, കോട്ടപ്പുറം ഭാഗങ്ങളിൽ നിന്നായി പ്രീ പ്രൈമറി മുതൽ 4ാം ക്ലാസ് വരെ 250ഓളം കുട്ടികൾ പഠിക്കുന്നു. പുതുമയും വൈവിധ്യവുമാർന്ന പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടത്തുന്ന നമ്മുടെ വിദ്യാലയത്തിൻ്റെ ഈ അധ്യയന വർഷത്തെ പ്രവർത്തനങ്ങളിലേക്ക് നിങ്ങളുടെ ഏവരുടെയും ശ്രദ്ധ ക്ഷണിക്കുന്നു. പ്രവേശനോത്സവം. ഉത്സവാഘോഷ പ്രതീതിയോടുകൂടിയ ഒരു പ്രവേശനോത്സവം. അറിവ് നേടി വിദ്യാലയത്തിലേക്ക് എത്തിയ പുതുവസന്തങ്ങളെ സ്വീകരിച്ചത് പ്രാചീനതയും പാരമ്പര്യവും പൈതൃകവും ഒത്തുചേർന്ന നാടൻ കലാരൂപങ്ങളായ പൂതനും തിറയുമാണ്. AP രാമചന്ദ്രൻ്റെയും കൂട്ടരുടെയും വാദ്യവും കൂടി അതിന് അകമ്പടി സേവിച്ചപ്പോൾ പരിഭ്രമത്തിൻ്റെ കുഞ്ഞിക്കണ്ണുകളിൽ കൗതുകത്തിൻ്റെയും ആവേശത്തിൻ്റെയും പ്രതീക്ഷകളുണർന്നു. PTA 2024-25 വർഷത്തെ PTA ഭാരവാഹികളായി ശ്രീ അബൂബക്കർ നുവയെ PTA പ്രസിഡന്റായും ശ്രീ മനോജ് കുമാറിനെ വൈസ് പ്രസിഡന്റായും ശ്രീമതി സബിതയെ മാതൃസംഘം കൺവീനറായും ജോയിന്റ് കൺവീനറായി ശ്രീമതി പ്രീതിയെയും തെരഞ്ഞെടുക്കപ്പെട്ടു. ഇവരുടെ നേതൃത്വത്തിൽ കൃത്യവും സമയബന്ധിതവുമായ PTA യോഗങ്ങളും മാതൃസംഗമം യോഗങ്ങളും. പരിസ്ഥിതി ദിനം. നമ്മുടെ ഭൂമി നമ്മുടെ ഭാവി എന്ന പരിസ്ഥിതി ദിന സന്ദേശമുണർത്തി ജൂൺ 5 പരിസ്ഥിതി ദിനം ആഘോഷിച്ചു. കുട്ടികൾക്ക് ഫലവൃക്ഷ തൈകളും പച്ചക്കറി തൈകളും വിതരണം ചെയ്തു. സ്കൂൾ ഹരിതവൽക്കരണം, പച്ചക്കറിത്തോട്ടം തുടങ്ങി ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പരിസ്ഥിതി പ്രവർത്തനങ്ങൾക്ക് ജൂൺ 5-ന് തുടക്കമായി.
ജനറൽ PTA യോഗവും അനുമോദനവും. ഈ അധ്യയന വർഷത്തെ ആദ്യ ജനറൽ PTA യോഗം ജൂൺ ആദ്യ വാരത്തിൽ തന്നെ സംഘടിപ്പിച്ചു. പുതിയ PTA ഭാരവാഹികളെ തെരഞ്ഞെടുക്കുകയും LSS വിജയികൾക്കും SSLCയിലും പ്ലസ് 2വിലും ഫുൾ A+ നേടിയ നമ്മുടെ വിദ്യാലയത്തിലെ പൂർവ്വ വിദ്യാർത്ഥികൾക്കുള്ള അനുമോദനവും ഉപഹാര സമർപ്പണവും നടത്തി. മെഹന്തി ഫെസ്റ്റ്. പുണ്യ പെരുന്നാളിൽ പൊലിമ കൂട്ടാൻ മൊഞ്ച് 2024. പെരുന്നാൾ ആഘോഷത്തോടനുബന്ധിച്ച് മെഹന്തി ഫെസ്റ്റ്, ആശംസാ കാർഡ് നിർമ്മാണം, ഇഷ്കെ ഇശൽ തുടങ്ങി വിവിധ ഇനം പരിപാടികൾ സംഘടിപ്പിച്ചു. പുസ്തക പ്രദർശനം. അറിവിൻ്റെയും അക്ഷരങ്ങളുടെയും വിശാലമായ ലോകത്തേക്ക് കുട്ടികളെ കൈപ്പിടിച്ചുയർത്താൻ വിദ്യാലയത്തിൽ കുട്ടിപ്പുസ്തകങ്ങളുടെ പ്രദർശനം നടത്തി. പുസ്തകങ്ങളെ പരിചയപ്പെടാനും പുസ്തകങ്ങളോടുള്ള താല്പര്യം വളർത്താനും ഇത് ഉപകരിച്ചു. റേഡിയോ വാലി. വായനാ വാരാചരണത്തിൻ്റെ ഭാഗമായി വിദ്യാലയം ഈ വർഷം ഏറ്റെടുത്ത ഒരു പുതിയ പദ്ധതിയായിരുന്നു Radio Valley, the voice of SRJ. ഉച്ചഭക്ഷണ ഇടവേളകൾ കുട്ടികൾക്ക് ആസ്വാദ്യകരമാക്കാൻ സ്കൂൾ വിശേഷങ്ങളും പൊതുവിജ്ഞാനവും അല്പം പാട്ടുകളുമായി കുട്ടികളുടെ നേതൃത്വത്തിൽ ഒരു റേഡിയോ സംപ്രേഷണം. നാലാം ക്ലാസ്സിലെ മുഴുവൻ കുട്ടികളെയും ഇതിൻ്റെ ഭാഗമാക്കാൻ വിദ്യാലയത്തിന് സാധിച്ചു. ഡിജിറ്റൽ ലൈബ്രറി. വായനയ്ക്കൊരു പുതിയ മുഖം. ആധുനിക കാലഘട്ടത്തിൽ ഡിജിറ്റൽ വായനയെ പരിപോഷിപ്പിക്കുക എന്ന നവാശയത്തിലൂന്നി വിദ്യാലയത്തിൽ ഡിജിറ്റൽ ലൈബ്രറി പ്രാവർത്തികമാക്കി. പ്രശസ്തരായ എഴുത്തുകാരുടെ രചനകൾ കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും സ്കൂൾ ബ്ലോഗ് സ്പോട്ട് മുഖാന്തരം ഏത് സമയത്തും വായിക്കാനുള്ള അവസരം ഇത് ഉറപ്പുവരുത്തി. അതോടൊപ്പം തന്നെ നമ്മുടെ വിദ്യാലയത്തിലെ കുട്ടികളുടെ രചനകൾ കൂടി ഇതിൽ ഉൾപ്പെടുത്താനും ഇതിൻ്റെ കൂടുതൽ സാധ്യതകൾ കണ്ടെത്താനുമുള്ള പ്രവർത്തനം വിദ്യാലയം നടത്തിക്കൊണ്ടിരിക്കുന്നു.
വായനാ ചങ്ങാത്തം. വായന എന്ന ബൃഹത് ആശയത്തെ കുട്ടികളിലേക്ക് എത്തിക്കാനും വായനയിലേക്ക് എങ്ങനെ പ്രവേശിക്കാം എന്ന ധാരണ അവരിൽ വളർത്താനുമായി ശ്രീ രാമൻകുട്ടി മാസ്റ്ററുടെ നേതൃത്വത്തിൽ വായനാ ചങ്ങാത്തം പരിപാടി. അന്താരാഷ്ട്ര യോഗാ ദിനം. ആരോഗ്യമുള്ള ശരീരത്തിൽ ആരോഗ്യമുള്ള മനസ്സിൻ്റെ സൃഷ്ടിയാണ് വിദ്യാഭ്യാസം. അതുകൊണ്ട് തന്നെ പഠനത്തിൽ കുട്ടികളുടെ ശാരീരികാരോഗ്യത്തിനും മാനസികാരോഗ്യത്തിനും വളരെ പ്രാധാന്യമുണ്ട്. ഇത് ഉൾക്കൊണ്ട് വിദ്യാലയത്തിൽ അന്താരാഷ്ട്ര യോഗാ ദിനത്തിൽ യോഗ അഭ്യാസം പരിശീലിപ്പിച്ചു. ബാലസമാജം. പഠനത്തോടൊപ്പം തന്നെ കുട്ടികളുടെ സർഗശേഷികൾ കൂടി പരിപോഷിപ്പിക്കുന്നതിനായി മുൻ വർഷങ്ങളിലേതുപോലെ തന്നെ ഈ വർഷവും ബാലസമാജത്തിന് തുടക്കം കുറിച്ചു. എല്ലാ മാസവും ഒരു ദിവസം ഇതിനായി മാറ്റിവെക്കുന്നു. ബാലസമാജത്തിൻ്റെ ഔദ്യോഗികമായ ഉദ്ഘാടനം ശ്രീ രാമൻകുട്ടി മാസ്റ്റർ നിർവഹിച്ചു. വായനാ ദിനം. ഗ്രന്ഥശാല സ്ഥാപകനായ ശ്രീ PN പണിക്കരുടെ സ്മരണാർത്ഥം വിദ്യാലയത്തിൽ വായനാ വാരാചരണം സംഘടിപ്പിച്ചു. വായനയ്ക്കൊരു പുസ്തകം. വായനാ ദിനത്തിൻ്റെ ഭാഗമായി കുട്ടികൾ വിദ്യാലയ ലൈബ്രറിയിലേക്ക് പുസ്തകങ്ങൾ കൈമാറി. വായനയ്ക്കൊരു പുസ്തകം എന്ന ഈ പരിപാടിയിൽ വിദ്യാലയത്തിലെ ഭൂരിഭാഗം കുട്ടികളും പങ്കാളികളായി. സ്കൂൾ ലീഡർ തെരഞ്ഞെടുപ്പ്. കുട്ടികളിൽ നേതൃപാടവവും ഉത്തരവാദിത്ത ബോധവും വളർത്തുന്നതിനായി തികച്ചും ജനാധിപത്യ രീതിയിൽ ഒരു സ്കൂൾ ഇലക്ഷൻ. 9 കുട്ടികൾ മാറ്റുരച്ച തെരഞ്ഞെടുപ്പിൽ ധ്യാൻ എസ് കൃഷ്ണ മികച്ച ഭൂരിപക്ഷത്തോടെ സ്കൂൾ ലീഡറായി. ഡെപ്യൂട്ടി ലീഡറായി ഹഫീദിനെയും തെരഞ്ഞെടുത്തു. മധുരം മലയാളം. നിരന്തര വായന കുട്ടികളുടെ ജീവിതവൃത്തിയാക്കുന്നതിൽ പ്രധാന പങ്കുവഹിക്കുന്നവയാണ് ദിനപത്രങ്ങൾ. സാമൂഹികവും സാംസ്കാരികവും വിജ്ഞാനവും കായികവുമായ തലങ്ങളിൽ കുട്ടികളുടെ ധാരണ വളർത്തിയെടുക്കുന്നതിനായി ശ്രീകൃഷ്ണപുരം റോട്ടറി ക്ലബിൻ്റെ നേതൃത്വത്തിൽ എല്ലാ ക്ലാസ്സുകളിലേക്കും മാതൃഭൂമി ദിനപത്രങ്ങൾ നൽകി. മധുരം മലയാളം.
ബഷീർ ദിനം. വൈക്കത്ത് തലയോലപ്പറമ്പിൽ ജനിച്ച, വായനക്കാരുടെ മനസ്സിൽ ഇമ്മിണി വലിയ ആശയങ്ങൾക്ക് തിരികൊളുത്തിയ ബേപ്പൂർ സുൽത്താൻ വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ ഓർമ്മദിനം വിപുലമായി ഏറ്റെടുത്ത് നമ്മുടെ വിദ്യാലയം. ബഷീർ കൃതികളിലൂടെ ശ്രദ്ധേയമായ കുഞ്ഞിപ്പാത്തുമ്മയും ഒറ്റക്കണ്ണൻ പോക്കറും സാറാമ്മയും കേശവൻ നായരും നാരായണിയും ഒപ്പം പാത്തുമ്മാന്റെ ആടും കൂടി ഒന്നിച്ചതോടെ ബഷീർ ദിനത്തിൻ്റെ മാറ്റ് ഇരട്ടിയായി. എക്സിബിഷൻ. പുതുയുഗ ശോഭയിൽ തട്ടിൻപുറം കയറിയ ചില പഴയകാല ഗാർഹികോപകരണങ്ങളുടെ ശേഖരം കുട്ടികൾക്കായി പ്രദർശനം നടത്തി. വീട്ടിൽ നിന്നും നാട്ടിൽ നിന്നും മനസ്സിൽ നിന്നും മൺമറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ ഗൃഹാതുര വസ്തുക്കൾ പ്രദർശനത്തിനൊരുക്കിയത് അധ്യാപക പരിശീലനത്തിനെത്തിയ മണ്ണമ്പറ്റ TTIയിലെ വിദ്യാർത്ഥികളാണ്. ഹിരോഷിമ ദിനം. ഇനിയൊരു യുദ്ധം വേണ്ടിവിടെ എന്ന മുദ്രാവാക്യം ഉയർത്തി ഹിരോഷിമയിലെയും നാഗസാക്കിയിലെയും യുദ്ധത്തിൽ ജീവമൃത്യു സംഭവിച്ചവരെ അനുസ്മരിച്ച് വിദ്യാർത്ഥികൾ. Cherpulassery AEO Shri Rajan master Hiroshima ദിന പോസ്റ്റർ അനാച്ഛാദനം ചെയ്തു. സ്വാതന്ത്ര്യദിനം. ഭാരതത്തിൻ്റെ 78ാമത് സ്വാതന്ത്ര്യദിനം പ്രൗഢഗംഭീരമായി ആഘോഷിച്ചു. PTA president Abubakar Nuwab പതാക ഉയർത്തി തുടക്കം കുറിച്ച സ്വാതന്ത്ര്യദിനാഘോഷത്തിൽ റിട്ടയർഡ് ജവാനായ പ്രസാദ് മുഖ്യാതിഥിയായി വിദ്യാർത്ഥികൾക്ക് സ്വാതന്ത്ര്യദിന സന്ദേശം കൈമാറി. തുടർന്ന് കുട്ടികളുടെ വിവിധങ്ങളായ കലാപരിപാടികളും ഫ്ലാഷ് മോബും അരങ്ങേറി. ഭാരതശില്പികളായ ഗാന്ധിയും നെഹ്റുവായും സരോജിനി നായിഡുവായും ഝാൻസി റാണിയായും കുട്ടികൾ പ്രച്ഛന്ന വേഷത്തിലെത്തിയപ്പോൾ സ്വാതന്ത്ര്യദിനം വർണ്ണാഭമായി. കർഷക ദിനം. ചിങ്ങം 1 കർഷക ദിനത്തോടനുബന്ധിച്ച് വിദ്യാലയത്തിൻ്റെ നവ ഉദ്യമമായ കർഷകരത്ന പുരസ്കാരം പ്രഖ്യാപിച്ചു. ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്തിലെ ഏറ്റവും മികച്ച കർഷകനായ ഉഴുന്നുകോട്ടിൽ പടിഞ്ഞാറേതിൽ ലക്ഷ്മണന് വിദ്യാലയം പ്രഥമ കർഷകരത്ന പുരസ്കാരം സമർപ്പിച്ചു. 5001 രൂപയും പ്രശസ്തി പത്രവും അടങ്ങുന്ന പുരസ്കാരം ശ്രീകൃഷ്ണപുരം കൃഷി ഓഫീസർ കുമാരി KE Ashni അദ്ദേഹത്തിന് കൈമാറി.
വായനയ്ക്കൊരു കൈത്താങ്. വായനയെ പരിപോഷിപ്പിക്കുന്നതിനും ദിനപത്ര വായന ശീലമാക്കുന്നതിനുമായി ശ്രീകൃഷ്ണപുരം സർവീസ് സഹകരണ സംഘത്തിന്റെ സഹകരണത്തോടെ വിദ്യാലയത്തിലേക്ക് ദേശാഭിമാനി ദിനപത്രങ്ങൾ നൽകി. കായികമേള. കുട്ടികളിലെ കായിക ശേഷി മനസ്സിലാക്കാനും കായികമേളകളിലേക്ക് അവരെ പ്രാപ്തരാക്കാനുമായി സ്കൂൾ കായികമേള. സ്കൂൾ കായികമേള വിജയികളെ സബ് ജില്ലാതല കായികമേളയിൽ പങ്കെടുപ്പിച്ചു. Medical camp. വിദ്യാലയത്തിലെ രക്ഷിതാവും ശ്രീ കാർത്തിക ആയുർവേദ ക്ലിനിക് കടമ്പഴിപ്പുറത്തെ ഡോക്ടറുമായ ശ്രീമതി അപർണയുടെ നേതൃത്വത്തിൽ കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും പരിസരവാസികൾക്കും സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. ദേഹപരിശോധനയ്ക്ക് പുറമെ ആവശ്യക്കാർക്ക് സൗജന്യ മരുന്ന് വിതരണവും നടന്നു. ലോക മാനസികാരോഗ്യ ദിനം. ലോക മാനസികാരോഗ്യ ദിനാചരണത്തിന്റെ ഭാഗമായി മനസ്സിനെ കൈവിടരുത്, കൈവിട്ടവരെ പിടിവിടരുത് എന്ന സന്ദേശവുമായി നമ്മുടെ വിദ്യാലയവും ഈശ്വരമംഗലം ആരോഗ്യ ഉപകേന്ദ്രവും മൂന്നാം വാർഡ് ആരോഗ്യ ശുചിത്വ സമിതിയും സംയുക്തമായി ചേർന്നുകൊണ്ട് ആരോഗ്യ ബോധവൽക്കരണ ശില്പശാല സംഘടിപ്പിച്ചു. മണ്ണാണു ജീവൻ, ജീവാണു വള നിർമ്മാണം. ഭാരതീയ പ്രകൃതി കൃഷി പദ്ധതിയിൽ ഉൾപ്പെടുത്തി ശ്രീകൃഷ്ണപുരം കൃഷിഭവന് കീഴിൽ രൂപീകരിച്ച FIGകളുടെ നേതൃത്വത്തിൽ നിർമ്മിക്കുന്ന ജീവാണുവള നിർമ്മാണ ഇടം സന്ദർശിച്ചു. ജീവാണുവള നിർമ്മാണ രീതികൾ കാണാനും മനസ്സിലാക്കാനും കുട്ടികൾക്ക് അവസരമൊരുക്കി നമ്മുടെ വിദ്യാലയം. ഓണാഘോഷം. കുഞ്ഞോണം. പൂവീർത്തും പൂക്കളമിട്ടും മാവേലി മന്നനെ എതിരേൽക്കുന്ന സമ്പദ് സമൃദ്ധിയുടെ ഒരു ഓണക്കാലം. ആർപ്പുവിളിയും ഓണപ്പാട്ടും പൂക്കളമൊരുക്കലും നാടൻ പൂക്കളുടെ പ്രദർശനവുമായി ഓണാഘോഷത്തിൽ ആറാടി കുട്ടികളും അധ്യാപകരും. ഓണാരവത്തിന് മോടികൂട്ടാൻ മാവേലി തമ്പ്രാനും ഓണക്കളികളും ഓണസദ്യയും കൂടിയായപ്പോൾ നമ്മുടെ കുഞ്ഞോണം ഒരു പൊന്നോണമായി മാറി.
അറബി ഭാഷാദിനം. അറബി ഭാഷയെ അടുത്തറിയാനും ഭാഷാ പ്രാധാന്യം മനസ്സിലാക്കാനും വ്യത്യസ്തമാർന്ന പരിപാടികളുമായി അറബി ഭാഷാദിനം. 1 മുതൽ 4 വരെ അറബി ഭാഷ പഠിക്കുന്ന നമ്മുടെ വിദ്യാലയത്തിലെ മുഴുവൻ കുട്ടികൾക്കുമായി ബാഡ്ജ് നിർമ്മാണം, പോസ്റ്റർ നിർമ്മാണം, കളറിംഗ്, ക്വിസ് തുടങ്ങി വിവിധ ഇനം പരിപാടികൾ ഇതിൻ്റെ ഭാഗമായി നടത്തി. ജിങ്കിൾ ബെൽ സാഹോദര്യത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും സമഭാവനയുടെയും പുണ്യദിനമായ ക്രിസ്മസിനെ ആഘോഷാരവങ്ങളോടെ വരവേറ്റ് നമ്മുടെ വിദ്യാലയം. പുൽക്കൂടിൻ്റെയും കരോൾ ഗാനത്തിൻ്റെയും ആവേശത്തിനിടയിലേക്ക് പ്രത്യാശയും പ്രതീക്ഷയും നിറച്ച സമ്മാന സഞ്ചിയുമായി സാന്റയും കൂടി എത്തിയപ്പോൾ ക്രിസ്മസ് ആഘോഷം ആവേശോജ്വലമായി. ഭിന്നശേഷി ദിനാചരണം. ഭിന്നശേഷി വാരാചരണത്തിൻ്റെ ഭാഗമായി പരിമിതികളെ അതിജീവിച്ച് ജീവിത വിജയം നേടിയ 2 സംരംഭകരെ വിദ്യാലയത്തിൻ്റെ നേതൃത്വത്തിൽ ആദരിച്ചു. ഒരു മുറം പച്ചക്കറി. പരിസ്ഥിതി പക്ഷാചരണവുമായി ബന്ധപ്പെട്ട് വിദ്യാലയത്തിൽ ഒരുക്കിയ പച്ചക്കറിത്തോട്ടത്തിൽ നിന്നും വെണ്ടയ്ക്ക, തക്കാളി, വഴുതന, പച്ചമുളക് തുടങ്ങി പച്ചക്കറികൾ വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ വിളവെടുപ്പ് നടത്തി.
ക്വിസ് മത്സരങ്ങൾ. കുട്ടികളിൽ പൊതുവിജ്ഞാന സാധ്യതകൾ വളർത്തിയെടുക്കുവാൻ എല്ലാ ദിനാചരണങ്ങളുടെയും ഭാഗമായി ക്വിസ് മത്സരങ്ങൾ നടത്തിവരുന്നു. അതിനായി GK today പദ്ധതിയും വിദ്യാലയത്തിൽ ഒരുക്കിയിട്ടുണ്ട്. ക്വിസ് മത്സര വിജയികളെ കൃത്യമായ അവസരങ്ങളിൽ വിദ്യാലയം അനുമോദിക്കുകയും ചെയ്യുന്നു. ഹരിതസഭ. മാലിന്യമുക്ത നവകേരളത്തിനായി ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്തിൻ്റെ ജനകീയ ക്യാമ്പയിൻ നമ്മുടെ വിദ്യാലയത്തിൽ വെച്ച് നടന്നു. ഹരിതസഭ എന്ന പേരിൽ കുട്ടികൾക്കായി കുട്ടികൾ ഒരുക്കിയ വേദിയിൽ ശ്രീകൃഷ്ണപുരം പഞ്ചായത്തിനു കീഴിലുള്ള വിദ്യാലയങ്ങളിൽ നിന്നും 150ഓളം വിദ്യാർത്ഥികൾ പങ്കെടുത്തു. പഠനയാത്ര. പാഠപുസ്തകങ്ങൾ പോലെ തന്നെ പഠനയാത്രകളും കുട്ടികളിലെ അറിവ് സമ്പാദനോപാധികളാണ്. വായിച്ചും കേട്ടും അറിഞ്ഞവയെ കണ്ടും തൊട്ടും അനുഭവിച്ചും മനസ്സിലാക്കുമ്പോൾ അവ കൂടുതൽ ആഴങ്ങളിൽ പതിയുന്നു. അത്തരമൊരു യാത്രയായിരുന്നു നമ്മുടെ വിദ്യാലയം ഇപ്രാവശ്യം ഏറ്റെടുത്തത്. ഒരു പാലക്കാടൻ യാത്ര. നമ്മുടെ ജില്ലയായ പാലക്കാടിൻ്റെ പ്രത്യേകതകളെ കോർത്തിണക്കിയൊരു യാത്ര. പാലക്കാടിൻ്റെ ഹൃദയമായ പാലക്കാടൻ കോട്ടയിൽ നിന്നും ആരംഭിച്ച യാത്ര മിൽമ പ്ലാന്റും മാതൃഭൂമി പ്രിന്റിംഗ് പ്രസ്സും താണ്ടി മലമ്പുഴ ഡാമിൽ അവസാനിച്ചു. പാലിൻ്റെയും തൈരിൻ്റെയും നെയ്യിൻ്റെയും തരംതിരിവും പാക്കിങ്ങും പത്രമച്ചടിയും എല്ലാം കുട്ടികൾക്ക് ഒരു നവാനുഭവമായിരുന്നു. കുട്ടികളും രക്ഷിതാക്കളും അധ്യാപകരും ഉൾപ്പെടെ 92 പേർ പഠനയാത്രയുടെ ഭാഗമായി. Effective parenting. കുട്ടികളിലെ അറിവ് സമ്പാദനത്തിൽ അധ്യാപകരെ പോലെ തന്നെ തുല്യ പങ്കാളികളാണ് രക്ഷിതാക്കൾ. ആ ധാരണ രക്ഷിതാക്കളിലെത്തിക്കാൻ ശ്രീ ജയശങ്കർ മാസ്റ്ററുടെ നേതൃത്വത്തിൽ ഇഫക്റ്റീവ് പാരന്റിംഗ് ക്ലാസ് നടത്തി. സ്നേഹവും അറിവും ആത്മവിശ്വാസവും അനുഭവങ്ങളും അവസരങ്ങളും പകർന്നു നൽകി പരമാവധി സമയം കൂട്ടിരുന്ന് കുട്ടികളെ പരിപാലിച്ചാൽ മാത്രമേ ഒറ്റയ്ക്ക് മുന്നേറാൻ അവർക്ക് അറിവും കരുത്തും ലഭ്യമാവുകയുള്ളൂ എന്ന് ജയശങ്കർ മാഷ് ഇഫക്റ്റീവ് പാരന്റിങ്ങിലൂടെ രക്ഷിതാക്കളെ ബോധ്യപ്പെടുത്തി.
നേട്ടങ്ങൾ: സംസ്ഥാന അധ്യാപക അവാർഡ്. ദേശീയ അധ്യാപക ദിനത്തോടനുബന്ധിച്ച് കേരള വിദ്യാഭ്യാസ വകുപ്പ് നൽകി വരുന്ന ഏറ്റവും മികച്ച അധ്യാപകനുള്ള സംസ്ഥാന അധ്യാപക പുരസ്കാരം ദേവരാജൻ മാസ്റ്ററിലൂടെ നമ്മുടെ വിദ്യാലയത്തിലേക്ക്. കലോത്സവം. തുടർച്ചയായി നാലാം വർഷവും ബാലകലോത്സവത്തിലും അറബി കലോത്സവത്തിലും അഗ്രിഗേറ്റ് ഒന്നാം സ്ഥാനം നേടുന്ന ചെർപ്പുളശ്ശേരി ഉപജില്ലയിലെ ഏക വിദ്യാലയമെന്ന ബഹുമതിയും നമ്മുടെ വിദ്യാലയത്തിന് സ്വന്തം. ശാസ്ത്ര, ഗണിതശാസ്ത്ര, സാമൂഹ്യശാസ്ത്ര പ്രവൃത്തി പരിചയമേളകളിൽ എ ഗ്രേഡോടുകൂടി മികച്ച പ്രകടനം. സംസ്ഥാന അധ്യാപക അവാർഡ് നേടിയ ദേവരാജൻ മാസ്റ്ററെ വിദ്യാലയവും പൂർവാധ്യാപകരും വിവിധ സംഘടനകളും ആദരിച്ചു. LSS വിജയികൾ. ഈ വർഷം നമ്മുടെ വിദ്യാലയത്തിൽ നിന്നും ആറ് കുട്ടികൾ LSS വിജയികളായി. മാനസ കൃഷ്ണ, അൻവിത കെ, അനഘ VP, Aradhya C, Daksha C, ദക്ഷിണ പ്രദീപ് എന്നിവർക്ക് വിദ്യാലയത്തിന്റെ അഭിനന്ദനങ്ങൾ. പഠനം എന്നത് കേവലം വിദ്യാലയമെന്ന നാലക്ഷരക്കൂട്ടിൽ മാത്രം ഒതുങ്ങുന്നതല്ല. അത് നിരന്തരമായ അന്വേഷണങ്ങളാണ്, അറിവ് തേടലുകളാണ്. അതുകൊണ്ട് തന്നെ കേവലം പാഠപുസ്തകങ്ങളുടെ ചുവട് പിടിച്ചു മാത്രമല്ല ഞങ്ങളുടെ ഈ യാത്ര. കുട്ടികളിലെ അറിവും അതോടൊപ്പം തന്നെ അവരിലെ സാമൂഹിക കാഴ്ചപ്പാടുകളും സ്നേഹവും കരുതലും ചേർത്ത് പിടിക്കലുമെല്ലാമായി അവരെ സമൂഹത്തിന്റെ ഉത്തമ പൗരന്മാരാക്കാനുള്ള അശ്രാന്ത പരിശ്രമത്തിലാണ് ഞങ്ങൾ. അതിന് സാന്നിധ്യം കൊണ്ടും മനസ്സുകൊണ്ടും സഹകരണം കൊണ്ടും ഞങ്ങൾക്ക് പരിപൂർണ പിന്തുണ നൽകുന്ന സുമനസ്സുകളായ നാട്ടുകാർക്കും രക്ഷിതാക്കൾക്കും പൂർവ്വ വിദ്യാർത്ഥികൾക്കും പൂർവാധ്യാപകർക്കും സന്നദ്ധ സംഘടനകൾക്കും ക്ലബ്ബുകൾക്കും ഈ അവസരത്തിൽ ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഈ വർഷത്തെ പ്രവർത്തന റിപ്പോർട്ട് നിങ്ങൾക്ക് മുന്നിൽ സമർപ്പിക്കുന്നു.